ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് പിന്നെ ചെടികൾ പരിപാലനവും പിന്നെ കുറച്ച് വിളവെടുപ്പും അങ്ങനെയൊക്കെയുള്ള വീഡിയോ കേട്ടോ അതെ അച്ഛൻ ഇത് ഇവിടെ നിന്ന് കുറച്ച് മാവൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് അധ്യാനിയും വണ്ടി തന്നിട്ട് ത്രിമൂളിങ്ങനെ നടന്നുകളിച്ച് ഈ മാവിൻ്റെ ഈ ഒരു ഉണ്ടായ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഭാഗങ്ങളിങ്ങനെ തകർത്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അച്ഛനും അമ്മയും എന്നും വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് അച്ഛൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ താത്ത് കൊടുത്തിട്ട് അച്ഛൻ അമ്മേനെ കൊണ്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ ഒക്കെ ചെയ്യുന്നത് ഇതു ശേഷം പിന്നെ അവിടെയൊക്കെ കുറച്ച് കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ അതൊക്കെ ിങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് പഠിച്ച് കളയാണ് കേട്ടോ പിന്നെ ഒരു ക്ലീനിങ് വീഡിയോ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറി കിഴങ്ങും അങ്ങനത്തെയൊക്കെ വിളവെടുപ്പും അങ്ങനത്തെയൊക്കെ ആയിട്ട് ഒരു വീഡിയോ ആണ് കേട്ടോ അങ്ങനെ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് അമ്മ ഞാനിന്ന് ഗേങ് പൊരിക്കാന്ന് നട്ട് ചെയാ അമ്മ കേറിയിട്ടുണ്ട് ഗേങ് പൊരിക്കേണ്ടിട്ടിതാ ഇതെല്ലാം വൃത്തിയാക്കുന്നുണ്ട് അച്ഛൻ ഇതാ ഇവിടെ പിന്നെ സ്ഥലമില്ലാ ഭോഗിച്ചതായി കുട്ടിയേ അവർ പൂട്ടിയതാ അച്ഛനുതാ പുല്ലൊക്കെ പൊഴിച്ചു കളയുന്നുണ്ടെ അമ്മയുടെ അതിസാഹസികമായി ഇതേ കൊത്തുന്നുണ്ട് നാളെ കാലുവേന കൈവേന നടുവേദന പഴവേദന വരുന്നതായിരിക്കും ഒന്ന് വരിച്ചാതി അങ്ങനത്തെ മഴ പെയ്തോണ്ട കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് കരിച്ച ഗാങ്ങിന്റെ വീട് ഇട്ടുകാരം നട്ടതല്ലേ അത് എലി വാതിന് കുറേ മണ്ണിട്ട ഒന്നും കൊടുക്കാണ്ടല്ലോട്ടു കൊടുത്തു അട്ടയമ്പാടും മണ്ണിട്ട അത് അവിടെ പൊട്ടിപ്പോയ കഷ്ടമുണ്ട് അതിന്റെ അങ്ങോട്ട് ആണ അതാ ഞാൻ അവരെ ആ എലി വന്നിട്ടാണ് ഇങ്ങനെ ആ ഇതാ അടുത്തേങ്ങായിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എലിയെല്ലാം നമ്മളെ ഇതെല്ലാം പോയിട്ടുണ്ടായിപ്പോക്ക് കളഞ്ഞതുകൊണ്ട് ഇപ്പോഴും ഒന്നും കൂടി കൊത്തി തിന്ന അതിലും കൈ ഉണ്ടാവില്ല കാരണം നമ്മളൊന്നും കൊടുക്കാണ്ട് ദേ നമ്മളെ റംബൂട്ടാൻ കുറച്ച് ണ്ടേ നമുക്ക് കിട്ടുമെന്നു അറിയില്ല നോക്ക കിട്ടാണെങ്കി ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും ആദ്യമായിട്ട് കഴിച്ചതാ കുറേ ഉണ്ടായിരുന്നു ഇത് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഇടയ്ക്കല്ല ഇതുപോലെ ഒന്ന് ഇടിഞ്ഞ് ഒന്ന് രണ്ടെണ്ണം ആയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുണ്ട് കുറച്ചിങ്ങനെ ഉണ്ടായിട്ടുണ്ട് ബാക്കി ഒന്ന് അങ്ങനെ ഇങ്ങനെ ഇഷ്ടം പോലെ പിന്നെ വന്നായിരുന്നു ഇവിടെ മാത്രം ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് ഇവിടെ ഭയങ്കര വെയിൽ ഒന്നാമത് കൊണ്ട് അതുകൊണ്ടായിരിക്കും വെയിൽ കുറഞ്ഞ സ്ഥലത്ത് മാത്രമാണ് നമുക്ക് കുറച്ച് ഇതിങ്ങനെ ഉണ്ടായിട്ടുള്ളത്

യെ പൊന്നേ അത് ഒത്തി പോയടാ എന്താടാ ദടിയിലന്ന് കൊറി എല്ലേ ഒള്ളി വെച്ചടാ ഞാൻ இதா நம்ம இது போरेगाக்கு നമുക്ക് இதெல்லாம் വേണ്ടും വെക്കാനൊന്നല്ലല്ലോ എത്ര ഉണ്ട് ആരും சொல்லേ ആദ്യം മൂക്കിൽ വെച്ചോയി কৰോ ને લે കഴിഞ്ഞ പ്രാവശ്യം അച്ഛന അതേ സാധനം നട്ടെ ഇപ്രാവശ്യം അച്ഛൻ അതേ സെയിം നടന്നു പറഞ്ഞിട്ട് ഇത് ആക്കിയെടുക്കുന്നുണ്ട് അയ്യൊരു തടിച്ച പോകാ കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ നട്ടത് എന്നിട്ട് ഇപ്രാവശ്യം അതന്നെ നടാന്ന് പറയുന്നുണ്ട് കിട്ടും അച്ഛൻ അടുത്ത പ്രാവശ്യം നമ്മടെ ഇവിടെ പച്ചക്കറി നാട്ടിലാണ് അപ്പം അതെല്ലാം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എല്ലാം ഉണങ്ങിപ്പോയി എല്ലാം ഇവിടെ എല്ലാം ഇതെല്ലാം വൃത്തിയാക്കി എടുക്കുന്നതാണ് മുളേൻ്റെ ഇതാ ഇട്ടുന്നതാണ് ഇങ്ങനെ മ്മളെപ്പാടും <laughs> അവിടെ <laughs> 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 തേങ്ങ പൊരിച്ചെടുക്കുന്ന നല്ല നാട്ടോടുക്കുന്ന കേട്ടാ അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്കും ആവുമല്ലോ പ്രാവശ്യം നമ്മൾ ചാണകപ്പൊടി കുറച്ച് ഇട്ടിട്ടുണ്ട് നമുക്ക് കേട്ടോ കുട്ടിട്ടില്ല ഇത് നമ്മള് നട്ടപ്പോ തന്നെ കൊറേ ഏലയും കൊണ്ടുപോയി ത്രെറ്റ്ന്ന് കുറച്ചോ അതായത് ദേ അതാ മാമൻ വരുന്ന മാമ ഡിക്ക് പറയുന്ന മാമ അതാ വരുന്ന ഡിക്കറ്റ് കൊണ്ടിരുന്നുണ്ടാ തരക്കുന്ന അന്റെ ഓരോ തിരക്കുന്ന വീട് ഉണ്ടമ്മ മറ്റേ ഓർമ്മയുണ്ടാ കറച്ച് അതിനിടയിൽ നമ്മളെ കാന്താരി നല്ലവണ്ണം കൂടെ ആയിട്ട് കുറച്ചത് കാന്താരി ഞാൻ നല്ല കാന്താരിയാണ് പിന്നെ നല്ല എരി നല്ല കറിയിലൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള കാന്താരി ആയിട്ടും അപ്പം ഞാൻ അവിടെ വന്നിട്ട് കുറച്ചധികം കാന്താരി പറിച്ചെടുത്തു പിന്നെ അവിടെ വേണ്ട പൊട്ടിക്കുന്നു അത് ഞാൻ അച്ചെടുത്ത കേട്ടോ ഒറ്റക്ക് അച്ഛൻ അവിടെ നിന്ന് പിന്നെ പറഞ്ഞ് നിന്റെ പറഞ്ഞുകൊണ്ട് കഴിക്കും അങ്ങനെ മുറക്കി ചേർക്കുകയാണ് സാർ പറഞ്ഞിട്ട് അപ്പോൾ വേണ്ടിപ്പോൾ നല്ല ഇതായിട്ട് നമ്മളിപ്പോൾ മുളക് വാങ്ങിച്ചത് കുറവാണ് അപ്പം തന്നെ നമ്മൾ അധികം എരിയേണ്ടി യൂസ് ചെയ്യാറുള്ളത് പിന്നെ അച്ഛനെ പിന്നെ മോട്ടറ് വേണം എന്ന് പറഞ്ഞിട്ട് മോട്ടറ ടാങ്കി വേണം എന്ന് പറഞ്ഞിട്ട് എല്ലാം വെള്ളമൊക്കെ അടിച്ച് വറ്റിച്ച് ഏ അപ്പം അതിനാണ് കമ്മി എന്ത് ചെയ്ത് മോട്ടറും ഇട്ട് ഫുൾ ടാങ്കിയിൽ വെള്ളം നിറച്ച് വെച്ച് സെറ്റ് ചെയ്യുന്നത് അപ്പോൾ ഫുള്ള് ചേ തെങ്ങിനും കവുങ്ങിനും അവിടെയുള്ള ചെടികളൊക്കെ എല്ലാം അടിച്ചിട്ട് അങ്ങനെ ഇതേ വെള്ളം വറ്റിക്കുകയാണ് കേട്ടോ അതിനെടുക്കേണ്ട ഞാനിത് ആടലോടകത്തിന് ആദ്യമായിട്ടാണ് ഞാൻ പൂ ഉണ്ടാകുന്നതാണെന്നേ അപ്പം അതിൽ മുട്ട ഇട്ടിട്ടുണ്ട് അപ്പം അങ്ങനെ അതൊക്കെ അവിടുന്ന് നോക്കി നിന്നെ അവിടെ ഇങ്ങനെ ഓരോന്നുണ്ടായ പിന്നെ ഇതൊക്കെ കൊത്തച്ചാടും വന്ന് വൃത്തിയാക്കുക ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ അതിനിടയ്ക്ക് ത്രിനോളം വീത്ത കളിച്ചപ്പോൾ അതിനിങ്ങി ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കുന്ന കേട്ടോ ഒരേ വീട്ടുകട ആയിരുന്നു അപ്പം അതിന് ഞങ്ങൾ ണ്ടിയിട്ട് നമ്മൾ തയ്യലിൽ പോയിട്ടുണ്ട് നമ്മുടെ കൊലയൊക്കെ ആയിരുന്നൊക്കെ നല്ലതെന്ന് കൂട്ടിട്ട് അതിന് ശേഷം നമ്മൾ അതിൻ്റെ കാമ്പും എടുത്ത് കേട്ടോ നമ്മൾ എല്ലാവരും അധികം കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ലൊരു കൊലയായിരുന്നു കേട്ടോ അത് നമുക്ക് നമ്മളിവിടെ ഇതിന് കാമ്പെന്നാണ് കേട്ടോ പറയുന്നത് പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നു എനിക്കറിയത്തില്ല അങ്ങനെ ഇതാണ് അതും കണ്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ കേട്ടോ അപ്പുറത്ത് വേറെ ഒരു തൊല ഇങ്ങനെ ആയിട്ട് ഈ രണ്ട് ഇങ്ങനെ കൈകൾ പഴുത്തിട്ടും കിളികൾ തിന്നുന്നത് കണ്ടത് അപ്പം തന്നെ പോയിട്ട് അതും കിട്ടി കേട്ടോ പിന്നെ നമ്മൾ കണ്ടില്ലായിരുന്നു ഇതിങ്ങനെ കിളികളിൽ വന്നിട്ട് തിന്നുന്നത് അങ്ങനെ അതും കിട്ടി ുമ്പോൾ നേരെ തന്നെ വീട്ടിലോട്ട് പോയി കേട്ടോ ആ വീട്ടത്തൊട്ടതായതിനായിട്ടോ വരെ മുതച്ചിൻ്റെ കയ്യിലാട്ടോ ഇത് അങ്ങനെ ഇതേ ഇതൊക്കെ ആട്ടോ വളവെടുത്തത് അതെ രണ്ട് കൊലയും പിന്നെ പൊട്ടിക്ക പക്കിറങ്ങി മീസിനി ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വേണമെങ്കിൽ വരെ Bye thank you all love you